B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
മെഗാമാർട്ട് അവതരിപ്പിക്കുന്ന ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന തിരുവാതിര മത്സരം ഇന്ന് സെപ്റ്റംബർ പതിനെട്ട് വ്യാഴാഴ്ചയും അത്തപ്പൂക്കള മത്സരം സെപ്റ്റംബർ പത്തൊൻപത് വെള്ളിയാഴ്ചയും നടക്കും. ബി എം സി ഓഡിറ്റോറിയത്തിൽ ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെ നടക്കുന്ന മലയാളത്തിന്റെ തനത് കലാരൂപമായ തിരുവാതിരക്കളി മത്സരത്തിൽ പങ്കെടുക്കാൻ നിരവധി ടീമുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് തിരുവാതിര മത്സരം ജനറൽ കൺവീനർ ജേക്കബ് തെക്കുംതോട്ട്, ജോയിന്റ് കൺവീനർ ജയേഷ് താനിക്കൽ എന്നിവർ അറിയിച്ചു. സെപ്റ്റംബർ പത്തൊൻപത് വെള്ളിയാഴ്ച വൈകിട്ട് ജനറൽ കൺവീനർ അൻവർ നിലമ്പൂർ, ജോയിന്റ് കൺവീനർ രത്നകുമാർ പാളയത്ത്, സജന സനൂപ് എന്നിവരുടെ നേതൃത്വത്തിൽ അത്തപ്പൂക്കള മത്സരത്തിനായുള്ള ഒരുക്കങ്ങളും പുരോഗമിക്കുന്നു. ഇരു മത്സരങ്ങളിലെയും വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും അടക്കം നിരവധി സമ്മാനങ്ങളും പങ്കെടുക്കുന്ന മുഴുവൻ ടീമുകൾക്കും സർട്ടിഫിക്കറ്റുകളും നൽകുന്നതാണ്. ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറായ ഫ്രാൻസിസ് കൈതാരത്തിന്റെ നേതൃത്വത്തിൽ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് organising committee chairman Sudheer Thirunilath, general convener Bibin Varghese, chief coordinator Manikuttan, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ ചേർന്ന് മത്സരങ്ങൾക്കായുള്ള ക്രമീകരണങ്ങൾ നടത്തിവരുന്നു. കേരള തനിമയുടെ ഒരു അടയാളം കൂടിയായ തിരുവാതിരക്കളി മത്സരവും അത്തപ്പൂക്കള മത്സരവും വീക്ഷിക്കുന്നതിനായി ഏവരെയും ബി എം സിയിലേക്ക് ക്ഷണിക്കുന്നുവെന്ന് ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു.
B M C Sport News.